എൻ്റെ പേര് സബിത. ഞാൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്. ഞാൻ എൻ്റെ മൂന്ന് വയസ്സായ കുഞ്ഞിനെ ക്യാൻസർ അത്ഭുതകരമായി സുഖപ്പെട്ടതിനെ സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എൻ്റെ മകൾ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വയറ്റിലൊരു തടിപ്പ് പോലെ കണ്ടു. ഞങ്ങളതപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർമാർ പലരും പറഞ്ഞു കിഡ്നി ഒന്ന് വലിപ്പം കൂടുതലാണ്, ചിലർ പറഞ്ഞു വലിപ്പം കുറവാണ്. അങ്ങനെ പല ഒരുപാട് സ്കാനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഹോസ്പിറ്റലുകൾ ഞങ്ങൾ പോയി. ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെട്ടത് എസ് ഐ ടിയിലാണ്. എസ് ഐ ടിയിൽ പോയപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, നമ്മൾക്കിന്ന് സുഖപ്പെടുത്താൻ പറ്റാത്ത രോഗങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു വളച്ച് കെട്ടി പല രീതിയിലും ഞങ്ങൾ പറഞ്ഞ്. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്, ആരും കൂടെ ഇല്ലായിരുന്നു. ഹസ്ബൻഡ് ഹോസ്പിറ്റലിൽ താഴെയായിരുന്നു. ഡോക്ടർ ഡോക്ടർക്ക് സങ്കടമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കണ്ട് ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിൻ്റെ രണ്ട് കിഡ്നിയും ഡാമേജാണ്, കുഞ്ഞിന് ക്യാൻസറാണ്, കുഞ്ഞിനെ ആർ സി സിയിലേക്ക് എത്രയും പെട്ടെന്ന് റെഫർ ചെയ്യണമെന്ന് പറഞ്ഞു. വളരെ സങ്കടത്തോടു കൂടി ഞങ്ങൾ ആർ സി സിയിലെത്തി. ആദ്യമായിട്ടാണ് ഞാൻ ആർ സി സി കാണുന്നത്. ടി വിയിലൊക്കെ കണ്ട പരിചയമേ ഉള്ളൂ. അവിടെ പോയി അവിടെ പോയി എല്ലാവിധ ടെസ്റ്റുകളും കഴിഞ്ഞു. പക്ഷെ അവരും പറഞ്ഞു കീമോതെറാപ്പി ചെയ്യുന്നില്ലൊന്നൊരു കാര്യം കാണുമെന്ന് പ്രതീക്ഷിക്കേണ്ട, കാരണം അത്രയും ആയിട്ടുണ്ട്, എട്ട് സെൻറ്റിമീറ്റർ വലുപ്പത്തിലാണ് മുഴ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെ സങ്കടത്തോടു കൂടി ആർ സി സിയിൽ നിന്നിറങ്ങി. ഞങ്ങൾ പിന്നെ പലവിധ ഹോസ്പിറ്റലുകളും പോയി. എല്ലാവരും പറഞ്ഞ് ആർ സി സിയിൽ ഇങ്ങനെ പറഞ്ഞതല്ലേ, എല്ലായിടത്തും തന്നെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പിന്നെയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ വീട്ടിലിരിക്കുന്ന സമയത്താണ് എൻ്റെ ചേച്ചി വന്നിട്ട് Kreupasanam തികച്ചു പറയാൻ അവൾക്ക് അറിഞ്ഞൂടാ, എവിടെയോ മുറിഞ്ഞ് മുറിഞ്ഞ് കേട്ടൊരറിവ് മാത്രം. അങ്ങനെ ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്ത് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞു. ഞാൻ ഫസ്റ്റ് കേൾക്കുന്ന സാക്ഷ്യം പ്രഗ്നൻസി ടൈമിൽ തന്നെ ഒരു അമ്മയുടെ കുഞ്ഞിന് ഒരു കിഡ്നി മുറിച്ച് മാറ്റുന്നൊരു സാക്ഷിയാണ് ഞാൻ കേട്ടത്. എൻ്റെ മകൾക്കും കിഡ്നിയുടെയൊക്കെയാണ് പ്രശ്നം. ഞാൻ ആ സാക്ഷ്യം കേട്ടു, ഒരുപാട് തവണ കേട്ടു. അച്ഛൻ്റെ ധ്യാനങ്ങൾ മൊത്തം കേട്ടു. ഒരുവിധം രാവും പകലും ഉറക്കമൊഴിച്ച് കേട്ടുകൊണ്ടേയിരുന്നു. ലാസ്റ്റ് ഇവിടെ എത്തി. എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു അതും അറിഞ്ഞൂടാ. ഞങ്ങൾ താമസിക്കാനുള്ള സൗകര്യം ഇവിടുന്ന് അപ്പുറത്തൊരു വീട്ടിൽ നിന്ന് കിട്ടി, ഭക്ഷണം കിട്ടി, ഒന്നും അറിയില്ല. കുഞ്ഞ് വളരെയധികം ടയേർഡായിരുന്നു. വയറ് നന്നായിട്ട് വീർത്ത് ഒരു എട്ട് മാസം ഗർഭിണി പോലെയായി. കുഞ്ഞിൻ്റെ വയറ് കുടിക്ക് നടക്കാനൊന്നും പറ്റില്ല, മോശം പോവില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലാസ്റ്റ് ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, ഒരുപാട് പ്രാർത്ഥിച്ചു. ഇനി ഒരു രക്ഷയില്ല, ഇനി മാതാവ് മാറ്റിത്തരികയാണെങ്കിൽ മാത്രം അതിനൊരു രക്ഷ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രെയർ തുടങ്ങി. ഒരു മാറ്റം കാണുന്നില്ല, ഒരു മാറ്റം കാണുന്നില്ല. പ്രെയർ തുടങ്ങിക്കൊണ്ടേയിരുന്നു. രാവിലെയും വൈകുന്നേരം രാത്രിയൊക്കെ പ്രെയർ ചെയ്തു. ലാസ്റ്റ് ബൈബിള് തുറന്ന്, വചനം എനിക്ക് പറയാറിയില്ല, ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വചനം വൈദികൻ്റെ അടുത്തും രക്ഷയുണ്ട്, വിജയമുണ്ട്, കർത്താവ് വൈദികനെ നിയമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വചനം എന്താ എനിക്കറിയേണ്ട കൃത്യമായിട്ട് പറയാൻ. ഞങ്ങൾ ലാസ്റ്റ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫോർത്ത് സ്റ്റേജും കഴിഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ആർ സി സിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞ്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു അവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ഞാൻ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് പോയില്ല. ഞാൻ നേരെ വന്നത് നമ്മുടെ ഈ അമ്മ മാതാവിൻ്റെ അടുത്താണ് വന്നത്. അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഈ ലോകം മൊത്തം പറയുന്നു എൻ്റെ കുഞ്ഞിന് ക്യാൻസർ ആണെന്ന്. ആര് എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എല്ലാ റിപ്പോർട്ടുകളും എൻ്റെ കയ്യിലുണ്ട്. മോൾക്ക് ക്യാൻസറുള്ള റിപ്പോർട്ടുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ആര് എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ അമ്മയും തിരുകുമാരനും പറയണം അവൾക്ക് ക്യാൻസർ അല്ല. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ് എനിക്കത് വിശ്വാസമാണ്. കാരണം അത്രയധികം ഞാൻ എൻ്റെ യേശുവിനെ സ്നേഹിക്കുന്നു, എൻ്റെ കുഞ്ഞിനെക്കാളും സ്നേഹിക്കുന്നു. ഞാൻ പിന്നെ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എൻ്റെ കുഞ്ഞ് മരിച്ചു പോയാലും കർത്താവേ ഞാൻ ഇവിടെ വന്ന് നിന്നെ മഹത്വപ്പെടുത്താൻ ഞാൻ ഇവിടെ വരും. അവൾ മരിച്ചു പോയാലും എനിക്ക് പ്രശ്നമില്ല, നിന്നെ അത്രയധികം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഞാൻ യേശുപ്പോട് ചോദിച്ചു, എന്നെയാണോ കൂടുതൽ ഇഷ്ടം, എൻ്റെ കുഞ്ഞിനെയാണോ കൂടുതൽ ഇഷ്ടം? ഇങ്ങനെയെല്ലാം ഞാൻ ചോദിച്ച് കരഞ്ഞ് ചോദിക്കും. ഇതിലൊന്നും ഒരു മറുപടി ലാസ്റ്റ് എനിക്ക് തന്നു. കുഞ്ഞ് ആർ സി സിയിൽ ഏഴ് ദിവസം അഡ്മിറ്റായി. ഇവിടെ വന്നിട്ട് അമ്മയടുത്ത് പറഞ്ഞു, മാതാവേ ഞാൻ ആർ സി സിയിലേക്ക് പോവുകയാണ്. അതിൻ്റെ മുമ്പേ അമ്മ പോയിട്ട് അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആർ സി സിയിൽ ചെയ്യണം, മാതാവിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ഞങ്ങൾ ആർ സി സിയിൽ പോയി. അവൾ അഡ്മിറ്റായി. ഏഴ് ദിവസം അവൾ അഡ്മിറ്റായി. ടെസ്റ്റുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഡോക്ടർമാർ പറഞ്ഞു നെഞ്ചിനകത്ത് ക്യാൻസർ ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോഴും കിഡ്നി ക്യാൻസറാണ്, വീണ്ടും മറ്റു ഭാഗത്ത് സ്പ്രെഡായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് അവർ പറയുന്നത്. ഞാൻ ഒന്നും മിണ്ടിയില്ല, ഒന്നും കരഞ്ഞതുമില്ല, ഒന്നും ചെയ്തില്ല. കൊന്ത കൊന്ത ചൊല്ലിക്കൊണ്ടേയിരുന്നു. സിസ്റ്റർമാർ പറയും കുട്ടി കിടന്നുറങ്ങ്, ഈ സമയത്തും കിടന്നുറങ്ങ്, ലൈറ്റ് ഓഫാക്കി കിടന്നുറങ്ങി, കിടന്നുറങ്ങിയില്ല. ജപമാല എത്ര ജപമാല ചൊല്ലി അറിഞ്ഞൂടാ, ജപമാല ചൊല്ലാനും അറിഞ്ഞൂടാ. ഹസ്ബൻഡ് ക്രിസ്ത്യനാണ്, ഞാൻ ഹിന്ദുവാണ്. ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഒന്നും അറിയുന്ന രീതിയിൽ ചൊല്ലി എല്ലാം ലാസ്റ്റ് റിസൾട്ട് ഏഴാമത്തെ ദിവസം റിസൾട്ട് വന്നു. മോക്ക് രണ്ട് കിഡ്നിയും ഡാമേജാണ്, രണ്ട് കിഡ്നിയിലും മുഴകളുണ്ട്. പക്ഷേ ക്യാൻസറിൻ്റെ ഒരു സെല്ല് പോലും കുഞ്ഞിൻ്റെ ശരീരത്തിൽ കാണാനില്ല. പക്ഷേ കീമോതെറാപ്പിയിലൂടെ നമുക്ക് ഈ അസുഖത്തെ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞു. ഒമ്പത് കീമോ എൻ്റെ കുട്ടിക്ക് കഴിഞ്ഞു. ഒരു കുഴപ്പമില്ല, കൗണ്ട് കുറഞ്ഞിട്ടില്ല, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞിട്ടില്ല, മുടി കൊഴിഞ്ഞിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല. കാരണം അവളൊരു ക്യാൻസർ പേഷ്യൻ്റ് അല്ല എന്ന് എൻ്റെ അമ്മ മാതാവും എൻ്റെ തിരുകുമാരനും തെളിയിച്ചു തന്നു. ഞങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ നന്ദി. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ദൈവം എൻ്റെ കുഞ്ഞിനെ തൊട്ടു, അവൾ സുഖം പ്രാപിച്ചു.